ഹായ് ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്ന വളരെ എളുപ്പത്തിൽ എങ്ങനെ ഒരു ലഡു ഉണ്ടാക്കാമെന്ന്, അതും റവ ലഡു. ഈ ഒരു ലഡു എന്ന് പറയുമ്പോൾ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമാണെന്നാണ്. സോ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിന് സജസ്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Welcome to World of Zairas. ആദ്യം ഒരു പാൻ ഇതുപോലെ അടുപ്പിൽ വെച്ച് നെയ്യ് ഒഴിച്ച് ചൂടാക്കുക. ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് മുന്തിരിങ്ങയും കാഷ്യൂനട്ടും ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഞാനിവിടെ നല്ല ഡീപ്പ് ഫ്രൈ ആക്കിയിട്ടുണ്ട്, കാരണം ഒരു ക്രഞ്ചിനെസ് കിട്ടാൻ വേണ്ടി നല്ല ഡീപ്പ് ഫ്രൈ ആക്കി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതേ പാനിലോട്ട് ഒരു ഒരു സ്പൂൺ നെയ്യും കൂടി ഒഴിച്ച് നമുക്ക് റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. ഞാനിപ്പോൾ എടുത്തിരിക്കുന്ന ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ്. പിന്നെ ചില റവകൾ വറുത്തതാകുന്ന ആ പാക്കറ്റിൻ്റെ മുകളിൽ തന്നെ എഴുതിയിട്ടുണ്ട്. എന്നാലും നമുക്ക് ഈ നമ്മളെടുക്കുന്ന റവ നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പം നന്നായിട്ട് വറുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് കൈ എടുക്കാതെ തന്നെ ഇളക്കി കൊടുത്തോണ്ട് വറുക്കണം, അല്ലെങ്കിൽ അടി പിടിക്കും, കരിഞ്ഞു പോകും. സോ ഇത് നന്നായിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം. നമ്മുടെ റവയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രൈ ആയി വരുമ്പോൾ നല്ലൊരു സ്മെല്ലും അതൊരു ബ്രൗണിഷ് കളറിലേക്കൊക്കെ മാറുകയൊക്കെ ചെയ്യും. അപ്പം വറുത്തെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് എടുത്ത് മാറ്റി വയ്ക്കാം. അത് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് അതേ പാനിലേക്ക് കുറച്ച് തേങ്ങയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ തേങ്ങ എന്ന് പറയുമ്പോൾ നമ്മൾ എത്ര റവ എടുത്തോ അതിൻ്റെ പകുതി വേണം തേങ്ങ എടുക്കാനായിട്ട്. അപ്പം തേങ്ങ പിന്നെ കരിഞ്ഞു പോവാതെ ശ്രദ്ധിക്കണം. ഒന്ന് ജസ്റ്റ് ഇളക്കിക്കൊണ്ട് തന്നെ ഒന്ന് മെല്ലെ ഫ്രൈ ചെയ്യാം. തേങ്ങ ഒന്ന് ഫ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തൊന്ന് ഇത് ഇളക്കിയെടുക്കാം. നമ്മുടെ തേങ്ങയും പഞ്ചസാരയും കൂടെ നല്ലൊരു ഒരു മെൽറ്റഡ് ഫോമിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വാങ്ങി നമ്മൾ മുമ്പ് വറക്കാൻ വറുത്ത റവ തണുക്കാൻ വെച്ചില്ലേ, അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം ഇപ്പോൾ രണ്ടും ശരിക്കും ചൂടായിരിക്കും, എന്നാലും രണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഒരു തവി വെച്ചിട്ടോ അല്ലെങ്കിൽ പറ്റ ചൂട് ഇതാണെങ്കിലും ഒന്ന് കൈ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ബ്ലെൻഡറിലിട്ട് നമുക്ക് നന്നായിട്ട് ഇതൊന്ന് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്ത ആ ഒരു മിക്സ്ചർ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിലേക്ക് നമ്മൾ മുമ്പേ വറുത്ത് വെച്ച കാഷ്യൂനട്ടും മുന്തിരിങ്ങയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി കുറച്ച് പാല് പഞ്ചസാര ഇട്ട് തിളപ്പിച്ചു, വളരെ കുറച്ച് പഞ്ചസാര ഇടാവുള്ളൂ. തിളപ്പിച്ച പാലെടുത്ത് മാറ്റി വെക്കുക. അതിനുശേഷം ആ പാല് ഈ നമ്മുടെ ഈ ഒരു മിക്സ്ചറിലേക്ക് മെല്ലെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. മൊ കുറേയൊന്നും ഒഴിക്കരുത്, കുറേശ്ശെ ഒന്ന് നമുക്കിത് കുഴയ്ക്കുമ്പോൾ ഒന്ന് നന്നായി വരാൻ വേണ്ടി കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. പാലൊഴിച്ചതിന് ശേഷം നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുകയല്ലേ, അതുപോലെ മെല്ലെ ഇതൊന്ന് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ കുഴച്ച് വരുമ്പം കുറച്ചുകൂടെ പാല് വേണം തോന്നിയാൽ പാല് ഒഴിച്ചു കൊടുക്കുക. അത് നമുക്കൊരു ബോൾ പരുവത്തിൽ കിട്ടണം, അതാണ്. അപ്പോൾ അതനുസരിച്ചിട്ട് പാലൊഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മളതെടുത്ത് ചെറിയ ലഡുവിൻ്റെ ഷേപ്പിൽ നന്നായിട്ട് ബോളാക്കി എടുക്കുക. അങ്ങനെ എടുത്തു കഴിയുമ്പോൾ നമ്മുടെ റവ ലഡു റെഡിയായി കഴിഞ്ഞു. സോ ഈ ഒരു റവ ലഡുവിൻ്റെ റെസിപ്പിയും ഞാൻ ഉണ്ടാക്കിയതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കും. സോ ട്രൈ ചെയ്യണം, അഭിപ്രായങ്ങൾ കമൻസ് ആയിട്ട് പറയണം. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.